ഗൈസ്, ഞാൻ നമ്മുടെ റിച്ചുകൂട്ടനും റിച്ചുകൂട്ടൻ്റെ ഫ്രണ്ടുണ്ട് നന്ദുകൂട്ടൻ. അപ്പോൾ ഞങ്ങൾ മൂന്ന് കൂടെ ഇരുന്ന് കുറച്ച് മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. കരിമീനെ പിടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ദാണ്ട നല്ല അന്തരീക്ഷമൊക്കെ നല്ല മഴയൊക്കെയാണ് കേട്ടോ. മഴക്ക നല്ല മഴക്കോളാണ്. അപ്പോൾ ഏതായാലും കുറച്ച് നേരം നമ്മളിവിടെ കുത്തിയിരിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളൊരു പുതിയൊരു തീറ്റ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ തീറ്റ എന്താണ് കൂടി കാണാം കേട്ടോ. അപ്പോൾ അതിട്ട് അതിൽ നമുക്ക് മീൻ കിട്ടുന്നോ നോക്കാം. ഗെയ്സ്, നമ്മുടെ തീറ്റ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇത് മൈദ, ഗോതമ്പ് പൊടി, പിന്നെ നമ്മുടെ അമൃതം പൊടിയില്ലേ, അമൃതം പൊടി, അതേ പിന്നെ കുറച്ച് പഞ്ചസാര, കുറച്ച് മഞ്ഞപ്പൊടി. അതുകൊണ്ടാണ് നമ്മൾ ഈ തീറ്റ മിക്സ് ചെയ്തേക്കുന്നത്. ഈ നമ്മുടെ തീറ്റയിൽ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ തരക്കമില്ലാത്തൊരു മീനാണ്. വിഴുങ്ങി സാറ് നല്ല നല്ല വിഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ മീൻ, മൂന്നാമത്തെ മീൻ ഗെയ്സ്, മൂന്നാമത്തെ മീൻ. അങ്ങനെ നമ്മുടെ അങ്ങനെ നമ്മുടെ നന്ദുക്കൂട്ടിന് ഒരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അഴിച്ച് നെറ്റി കയറാ
ഊര് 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 ഊര്.
ഓളമില്ലെങ്കിൽ പൊക്കടാ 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 പൊക്കടാ. ആ കിട്ടി. കൊണ്ടും കിട്ടി കേട്ടോ ഒരു karimeen. അവൻ്റെ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മളെ തീറ്റ കൊള്ളാം അല്ലേ? നെറ്റിനകത്തിന് മോനെ
ഇട്ടെവിടെ?
പറ്റൂ. ഗെയ്സ്, അടുത്ത മീൻ. നമ്മുടെ തീറ്റ കൊള്ളാം കേട്ടോ, അടിപൊളി കേട്ടോ. നല്ല മഴയുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട് ഗെയ്സ്. നമ്മൾ പരിപാടി ചിലപ്പോൾ നിർത്താൻ പോവാ.
നല്ല മഴക്കോളുണ്ട് കേട്ടോ. മഴക്കോളുണ്ട്, ചെറുതായിട്ട് ചാർന്നുണ്ട്. നമ്മുടെ മീൻപിടുത്തം ഇവിടെ തടസ്സപ്പെടുമെന്നാ തോന്നുന്നത്. ഈ സാധനം ഇടയ്ക്കൂടെ ഒരുത്തന് കഴപ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. അവൻ തെങ്ങിൻ്റെ മേളി വലിഞ്ഞുപിടിച്ച് കയറാനുള്ള പരിപാടി, കരിക്കടത്താനുള്ള പരിപാടി. ഇനി വല്ലവൻ്റെ കൂടെ വല്ല വല്ലവൻ്റെ കയ്യിൽ നിന്ന് തന്തയ്ക്ക് വിളി ഏൽപ്പിക്കാനുള്ള പരിപാടിയാ കേട്ടോ ഗൈസ്.
ഇങ്ങോട്ട് വീഴല്ലേ, ഇറങ്ങേക്കാം. അയ്യോ.
എവിടെ കയറിപ്പോടാ?
ഇവിടെ
എവിടെ ഇറങ്ങടാ താഴെ, ഇറങ്ങടാ, മറിഞ്ഞു വീഴോടാ.
ഇവിടെ ഇല്ല, ഇവിടെ.
കുരുത്തം കെട്ട പിള്ളേരാണ് ഗൈസ്. എന്തോ ചെയ്യാന്, ഭയങ്കര കുരുത്തം കെട്ട ഭയങ്കര കുരുത്തം കെട്ട പിള്ളേരാ. എന്തോ ചെയ്യാൻ, സ്കൂൾ തുറക്കുന്നവരേ ഉള്ളൂ. സ്കൂൾ തുറന്നാ പിന്നെ പിന്നെ നമ്മൾ കൂട്ടിയിടത്തേ ഉള്ളൂ. ഇതിപ്പം വെറും വീട്ടിൽ വെറുതെ കുത്തിയിരിക്കല്ലോ, അതുകൊണ്ട് വരുന്നേ. കേക്കാ കേക്കാ കേൾക്കാനുണ്ടോടാ?
ഉം.
ദൂരം നിർത്താ, ചെറിയ മീനാ. നല്ല ഡാമേജ് ഉണ്ട് കേസ്, ചെറിയ മീനാ കളയേണ്ടതേ. പക്ഷെ എൻ്റെ പള്ള കുടലൊക്കെ ഇനി വെളിച്ചാടി കേട്ടോ, അതുകൊണ്ട് എടുക്കുക നമ്മൾ
ഇപ്പൊ അത് അടക്കി അടയ്ക്കുന്നു. നല്ല
കേസ്. അപ്പം നമ്മൾ പരിപാടി നിർത്താൻ പോകാം കേട്ടോ. ചെറുതായിട്ട് മഴ പിടിക്കുന്നുണ്ട്. നമ്മളിനി വീട്ടിൽ എത്തണമെങ്കിൽ ഒരു എന്താ പറയുക, ഒരു പത്തിരുപത് മിനിറ്റ് വണ്ടി ഓടിയെങ്കിലേ പറ്റൂ. അപ്പോൾ നമ്മുടെ തീരയ്ക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെയും കൂടെ, നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കുഞ്ഞു വീഡിയോ ഒന്ന് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് കിട്ടിയ മീൻ എത്ര ഉണ്ടെന്ന് കാണിക്കാം. കുറച്ച് മീനെ കിട്ടിയിട്ടുള്ളൂ, സമയമില്ല, സമയമില്ലാത്തതുള്ള മഴയാണ്, അതുകൊണ്ട് ഞങ്ങൾ വലിയോ. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ കാണാം. ഓക്കെ. ഓ എടാ
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ജെയ്സ്, അതിനിടയ്ക്കൂടെ ഒരു മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ അപ്പോൾ അതിനിടയ്ക്കൂടെ നമുക്കൊരു മീനൂടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
വലുതാണെന്ന്.
ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ പരിപാടി നിർത്തി. മഴയ്ക്ക് മുമ്പ് വീഡിയോ പിടിക്കട്ടെ.
ഇത്ര മീനാണ് കിട്ടിയത്. ഈ നമുക്ക് ഇന്ന് അപ്പോൾ ഇന്ന് കിട്ടിയ മീനാണ്ടോ. അപ്പം നമ്മുടെ തീറ്റ നമ്മുടെ തീറ്റ എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പം വീണ്ടും പറയാം, എല്ലാം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കുഞ്ഞു ചാനലാണ്ട് കുഞ്ഞു വീഡിയോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ഓക്കെ, അപ്പോൾ ടാറ്റ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.